ഇന്നലെ സംഘി മാധ്യമങ്ങൾ ആഘോഷിച്ചത് Vellapally നടേശനെയാണ്. Vellapally Natesan ഇങ്ങനെയാണ്, കൂടെ കൂടെ പുലഭ്യം പറയും, പുലമ്പും, പലതും പറയും. പല കാര്യങ്ങളും പറയുന്നത് Vellapally Natesan തന്നെ ഓർമ്മയില്ലാതാകും പിന്നീട്. അല്ലെങ്കിലും Vellapally പറയുന്നത് പണ്ടേ ഈഴവ സമുദായം കേൾക്കാറില്ല. ഇന്നലെ കോട്ടയത്ത് നടന്ന SNDPയുടെ നേതൃയോഗത്തിൽ Vellapally നടത്തിയത് മുസ്ലിങ്ങൾക്കെതിരെ അധിക്ഷേപം, മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശം. PC George പോലും നാണിച്ചു പോകുന്ന വിദ്വേഷ പരാമർശമാണ് Vellapally നടത്തിയത്. കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷമുള്ള നാടാകും. അവർ ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി സ്ഥാനം. കാന്തപുരം പറയുന്നത് കേട്ട് ഭരിച്ചാൽ മതി kerala സർക്കാർ എന്ന സ്ഥിതി നിലനിൽക്കുന്നു. ഈഴവർ ഒന്നിച്ചാൽ കേരളം ആര് ഭരിക്കണമെന്ന് അവർ തീരുമാനിക്കും. അത് Vellapally പറയാതെ തന്നെ നമുക്കറിയാം. ഈഴവ സമുദായം ഒന്നിച്ചു നിന്നാൽ കേരളത്തിൽ അതൊരു വലിയ ശക്തിയാണ്. പക്ഷേ ഒന്നിച്ചു നിൽക്കണ്ടേ? വെള്ളാപ്പള്ളിക്കും ഗോകുലത്തിനും ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നുണ്ടോ? പരസ്പരം പാരവയ്ക്കുന്ന ഒരു സമുദായമായി യാദവകുലത്തിന് തുല്യം പരസ്പരം പോരടിക്കുന്ന ഒരു സമുദായമായി ഈഴവ സമുദായത്തെ മാറ്റിയത് Vellapally തന്നെയാണ്. പണ്ട് ശിവഗിരിയിൽ പോലീസ് ബൂട്ട്സിട്ട് കയറിയപ്പോൾ ശിവഗിരിയിലെ സിമന്റ് നാണുവിന്റെ പ്രതിമ തല്ലിപ്പൊട്ടിച്ചപ്പോൾ ഈഴവ സമുദായം നിന്നത് രണ്ട് തട്ടിലാണ്. അന്ന് സംഘപരിവാറിനോടൊപ്പം കുറേ പേരും ചിന്തിക്കുന്നവരോടൊപ്പം കുറേ പേരും. എന്തായാലും മുസ്ലിം ഭൂരിപക്ഷമുള്ള നാടാകും കേരളമെന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന ശരിയാണ്. അങ്ങനെ ആകട്ടെ. ആയിക്കഴിഞ്ഞാൽ ആർക്കാണ് ദോഷം? ഈഴവ സമുദായം എന്തുകൊണ്ട് ഒരുമിച്ച് നിൽക്കുന്നില്ല? മറ്റൊന്ന്, മുഖ്യമന്ത്രി സ്ഥാനം മുസ്ലിങ്ങൾ ലക്ഷ്യമിടുന്നു എന്നാണ്. മുസ്ലിം മുഖ്യമന്ത്രി വരട്ടെ, അതിനെന്താ? മുസ്ലിം മുഖ്യമന്ത്രി വന്നാൽ കേരളം മതഭ്രാന്തന്മാരുടെ തലസ്ഥാനമായി മാറുമോ? അങ്ങനെയൊന്നുമില്ല. കാന്തപുരം പറയുന്നത് കേട്ട് ആര് ഭരിക്കുന്നു? അങ്ങനെ ആരും ഭരിക്കുന്നില്ല. ഇവിടെ ഭരിക്കുന്നത് പിണറായി വിജയനാണ്. ഇവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട് എന്ന് കാട്ടിത്തന്ന പിണറായി വിജയൻ. SNDP നേതാക്കളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയും SNDP നേതാക്കളുടെ തലച്ചോറിൽ വർഗീയ വിഷം കുത്തിവെക്കാൻ വേണ്ടിയും Vellapally ശ്രമിക്കുന്നു ഈ പ്രസ്താവനയിലൂടെ. നിങ്ങളെ ഇന്നലെ ആഘോഷിച്ചു സംഘ്യമാധ്യമങ്ങൾ. മറുനാടൻ മലയാളി അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ വെള്ളാപ്പള്ളിക്ക് സ്തുതി പാടി. പക്ഷേ ഈ മുസ്ലിം വിദ്വേഷ പരാമർശത്തോടുകൂടി നിങ്ങളുടെ നിലനിൽപ്പാണ് അവതാളത്തിലായി മാറുന്നത്.
നിങ്ങളല്ല തീരുമാനിക്കുന്നത് കേരളമാര് ഭരിക്കണമെന്ന്. അതോ തീരുമാനിക്കാനുള്ള ശക്തിയോ അത് തീരുമാനിക്കാനുള്ള ആർജവമോ നടേശ ഗുരുവിനില്ല. നടേശ ഗുരുവിന് ഇപ്പോൾ വേണ്ടത് നെല്ലിക്കാത്തളമാണ്. ഭ്രാന്ത് പിടിച്ചോ നിങ്ങൾക്ക് എന്നാണ് politics കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. politics kerala ഇങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഉത്തരം പറയേണ്ടത് നിങ്ങളും. നിങ്ങൾ എന്തുമാത്രം അഴിമതികളാണ് കാട്ടിക്കൂട്ടിയത്? മൈക്രോ ഫിനാൻസിൻ്റെ പേരിൽ എന്തുമാത്രം തട്ടിപ്പാണ് നടത്തിയത്? നിങ്ങളുടെ സന്തത സഹചാരിയായിരുന്ന KK Maheshan ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടാണ്? ചോദ്യങ്ങളാണ് ഞങ്ങളുടെ. SN കോളേജിൻ്റെ സുവർണ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് കോടികളുടെ തട്ടിപ്പ് നടത്തിയത് ആരാണ്? SN കോളേജിൽ പാവപ്പെട്ട ഒരു ഈഴവനെയെങ്കിലും സൗജന്യമായി പാവപ്പെട്ട SN ട്രസ്റ്റിൻ്റെ സ്ഥാപനങ്ങളിൽ, SNDP സ്ഥാപനങ്ങളിൽ പാവപ്പെട്ട ഒരു ഈഴവനെയെങ്കിലും സൗജന്യമായി നിയമിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നിങ്ങൾ തയ്യാറുണ്ടോ? പഠിച്ച് വിദ്യാഭ്യാസമുള്ള പാവപ്പെട്ട ഒരു ഈഴവനെ സൗജന്യമായി അധ്യാപക തസ്തികയിലോ ക്ലർക്കിൻ്റെ തസ്തികയിലോ നിയമിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? മുസ്ലിങ്ങൾ അത് ചെയ്യുന്നുണ്ട്. അവർ ഡൊണേഷൻ വാങ്ങാതെ അവരുടെ സമുദായത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്നു. അവരുടെ സമുദായത്തിൽ നല്ല വിദ്യാഭ്യാസം നേടിയവരെ അവരുടെ സമുദായത്തിൻ്റെ കോളേജുകളിൽ അധ്യാപകരായി നിയമിക്കുന്നു. തുച്ഛമായ ഡൊണേഷൻ വാങ്ങിക്കൊണ്ടാണ് അവർ നിയമിക്കുന്നത്. ഡൊണേഷൻ വാങ്ങാതെയും നിയമിക്കുന്ന ചരിത്രമുണ്ട്. അങ്ങനെ നിയമിക്കാനുള്ള നട്ടെല്ല്, അങ്ങനെ നിയമിക്കാനുള്ള വിശാല മനസ്സ് vellapally natesanുണ്ടോ? ഇല്ല നടേശ, ചുമ്മാ നിങ്ങൾക്ക് പുലമ്പാം. BDJS എന്ന രാഷ്ട്രീയ പാർട്ടി നിങ്ങളുണ്ടാക്കി. കൂപ്പുന്ന കൈയാണ് ചിഹ്നമെന്ന് നിങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ എവിടെ പോയി നിൽക്കുന്നു? പിണറായി വിജയൻ ഒന്ന് കണ്ണുരുട്ടിയാൽ നായെപ്പോലെ വാലാട്ടുന്ന ഒരു വ്യക്തിത്വം മാത്രമാണ് നിങ്ങൾ. നാളെ നിങ്ങൾക്കെതിരെ പിണറായി ഒരു പ്രസ്താവന ഇറക്കിയാൽ ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾ മാറ്റിപ്പറയും. കാരണം നിങ്ങളുടെ ഭാവി പിണറായിയുടെ കയ്യിലാണ്. അല്ലെങ്കിൽ KK മഹേശന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ജയിലിലായനെ. കൊല്ലം SN കോളേജിലെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഫണ്ട് വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അകത്തായനെ. അതിനുള്ള വിധി നിങ്ങൾക്ക് ലഭിക്കാത്തത് പിണറായി നൽകുന്ന കരുണയാണ്. LDFും UDFും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. കാന്തപുരം പറയുന്നത് കേട്ട് ഭരിക്കുന്ന മുഖ്യമന്ത്രി ആരാണ്?
വെറുതെ കിടന്ന് ചെലക്കല്ലേ നടേശ. നിങ്ങളുടെ ചെലക്കൽ ചിലപ്പോൾ അരോചകമാണ്, ചിലപ്പോൾ നിങ്ങൾ ഭ്രാന്ത് പുലമ്പും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ SNDP യോഗത്തിൻ്റെ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് മറ്റൊരു സമുദായത്തെ കുറ്റം പറയരുത്, മറ്റൊരു സമുദായത്തെ അടച്ചാക്ഷേപിക്കരുത്. മുസ്ലിങ്ങളെ കുറ്റം പറയാൻ എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? ഒരു യോഗ്യതയുമില്ല. യോഗ്യത എന്നതിനും വേണം ഒരു കഴിവ്, അത് നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടേതായ ശൈലിയിൽ തോന്നിവാസം കാണിക്കണം. SN ട്രസ്റ്റിനെയും SNDPയെയും കട്ട് മുടിക്കണം. മുടഞ്ഞുപോയ ഒരു പ്രതിഷ്ഠയാണ് vellapally natesan ഇപ്പോൾ ചിന്തിക്കുന്ന ഈഴവരുടെ മനസ്സിൽ. ഒരു കാലത്ത് ശിവഗിരിമഠം പോലീസ് തല്ലിപ്പൊളിച്ചപ്പോൾ നിങ്ങൾ SNDP general സെക്രട്ടറിയായി SNDP SN trust നായകസ്ഥാനം ഏറ്റെടുത്തു. SNDP യോഗം ജനറൽ സെക്രട്ടറിയായി. R ശങ്കറൊക്കെ ഇരുന്ന കസേരയിൽ നിങ്ങളങ്ങ് ഇരിപ്പാരംഭിച്ചു. പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ തോന്നിവാസങ്ങളായിരുന്നു. ഇപ്പോൾ ഈ കോളേജിൽ ഈഴവർക്ക് മാത്രമല്ല നിങ്ങൾ പ്രവേശനം കൊടുക്കുന്നത്. നായർ സമുദായ അംഗങ്ങളും ബ്രാഹ്മണരും സവർണ സമുദായത്തിൽപ്പെട്ടവർ അവർ നിങ്ങളുടെ കോളേജിൽ ജോലിക്ക് പ്രവേശിക്കുന്നുണ്ട്. ഭീമമായ കോഴത്തുക നൽകി. കോഴ ഏറ്റവും കൂടുതൽ ആര് നൽകുന്നോ അവർക്കാണ് നിങ്ങൾ ജോലി നൽകുന്നത്. SNDP SN ട്രസ്റ്റിൻ്റെ നിയമനം, അവിടുത്തെ നിയമനങ്ങൾ ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ചങ്കുറപ്പുണ്ടോ? അതൊന്നും നിങ്ങൾ ചെയ്യില്ല. ആർജവമുള്ള ഒരു പ്രവൃത്തിയും നിങ്ങൾ കാണിക്കില്ല. കോളേജ് അധ്യാപകനാകാൻ നിങ്ങളിപ്പോൾ വാങ്ങുന്നത് 80 ലക്ഷം രൂപയാണ്. 80 ലക്ഷം രൂപ ആര് തരുന്നോ സമുദായം നോക്കാതെ അവരെ അധ്യാപകരാക്കി മാറ്റും. അവർ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥയോ അതിദയനീയം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി അധ്യാപകനാകാനോ അധ്യാപികയാകാനോ നിങ്ങൾ ചോദിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. ഹൈസ്കൂളിന് 45 ലക്ഷം രൂപ. ഇത്രയും കണക്ക് പറഞ്ഞാൽ പോരെ vellapally natesan? വെറുതെ മുസ്ലിം സമുദായത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ സൗജന്യമായി വിദ്യാഭ്യാസമുള്ള മുസ്ലിങ്ങൾക്ക് ജോലി നൽകുന്നു. അവരുടെ ഉയർച്ച അങ്ങനെയാണ്. അവരുടെ ഉയർച്ച ഈ രീതിയിലാണ് അവർ ഉയരുന്നത്. അവർക്ക് അന്യോന്യ സ്നേഹമുണ്ട്. അല്ലാതെ അന്യോന്യം തല്ലുന്ന ഒരു സമുദായത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നുകൊണ്ട് നിങ്ങളെപ്പോലെ പ്രവർത്തിക്കാൻ കാന്തപുരത്തിന് കഴിയില്ല. കാന്തപുരത്തെ വിട്ടേക്ക്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തട്ടെ. vellapally, നിങ്ങളെ ഓർത്ത് politics kerala ഇപ്പോൾ ലജ്ജിക്കുന്നു, തലകുനിക്കുന്നു, ലജ്ജിച്ച് തലകുനിക്കുന്നു.